സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ റെഡ് അലർട്ട്. മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലർട്ട്. പത്തനംതിട്ട, വയനാട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. റവന്യൂ ജീവനക്കാർ അവധി റദ്ദാക്കി ജോലിയിൽ പ്രവേശിക്കാൻ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകി. നാളെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ജില്ലാ കളക്ടർമാരുടെ യോഗവും മാറ്റിവെച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൃപൻ ചക്രവർത്തി നൽകും. നൃപൻ, ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതിശക്തമായ മഴ തന്നെയാകുമോ ഉണ്ടാവുക? അതോടൊപ്പം തന്നെ പത്തനംതിട്ട, വയനാട് ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തീർച്ചയായും ബിനു, അതിതീവ്ര മഴ വരും ദിവസങ്ങളിൽ തുടരും എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഈ അലർട്ടായി വന്നിട്ടുള്ളത്. റെഡ് അലർട്ട് നാളെ 4 ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. നേരത്തെ ബിനു സൂചിപ്പിച്ചതുപോലെ ഈ റെഡ് അലർട്ട് ശക്തമായ മഴ തുടരുന്നതിന്റെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലയിലും ഇപ്പോൾ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ മഴ ഇപ്പോഴും വിവിധ സ്ഥലങ്ങളിൽ തുടരുന്നുണ്ട്. മലയോര മേഖലയിലൊക്കെ ശക്തമായ മഴയുണ്ട്. വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ട ജില്ലാ കളക്ടറും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ, അംഗൻവാടികൾ തുടങ്ങി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് വയനാടും ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, മുഖ്യമന്ത്രി നാളെ വിളിച്ചു ചേർത്തിരുന്ന കളക്ടർമാരുടെ യോഗം മാറ്റിവെച്ചിട്ടുണ്ട്. അത് ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ അതാത് ജില്ലയിലെ കളക്ടർമാർ ജില്ലയിൽ തന്നെ മഴയുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനം ഏറ്റെടുക്കേണ്ടതുള്ളതുകൊണ്ട് കളക്ടർമാർ ജില്ലയിൽ തന്നെ തുടരണം. അതുകൊണ്ട് യോഗം മാറ്റിവെക്കുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ജില്ലകളിലെ മുഴുവൻ റവന്യൂ ഉദ്യോഗസ്ഥരും അവധി ഒഴിവാക്കി ജോലിയിൽ നാളെ പ്രവേശിക്കണം എന്നതാണ് ആ റവന്യൂ വകുപ്പ് ഉത്തരവ് നൽകിയിട്ടുള്ളത്. എല്ലാ റവന്യൂ ഓഫീസുകളിലും ഇക്കാര്യത്തിൽ മഴ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സജ്ജമാക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം കർക്കശമായി പാലിക്കണമെന്ന നിർദ്ദേശവും ആ മന്ത്രി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ താലൂക്കുകളിൽ ശക്തമായ മഴ സാധ്യതയുള്ള താലൂക്കുകളിൽ കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയുള്ള പ്രദേശങ്ങൾ താലൂക്ക് അടിസ്ഥാനത്തിലും ജാഗ്രതാ നിർദ്ദേശവും ഒപ്പം തന്നെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 ജില്ലകൾക്കാണ് സമ്പൂർണ്ണമായ അവധി നാളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4 ജില്ലകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് നാളെയും തുടരും. അതിൽ വയനാടും പത്തനംതിട്ട ജില്ലകളിൽ പൂർണ്ണമായ അവധിയും വിവിധ താലൂക്കുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. ഒപ്പം തന്നെ കളക്ടർമാരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ച യോഗം മാറ്റിവെച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ അവധി ഒഴിവാക്കി മഴ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ജോലി പ്രവേശിക്കണമെന്ന് റവന്യൂ വകുപ്പ് ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. മന്ത്രിയാണ് നിർദ്ദേശം നൽകിയത്. ബിനു.
യെസ്, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ റെഡ് അലർട്ട്. മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നാളെ റെഡ് അലർട്ട്. വിശദാംശങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.